ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ വെള്ളിയാഴ്ച ദിവസവും പച്ച ചിക്കൻ പെരട്ട് റെസിപ്പിയുമാണ്. അപ്പോൾ ചോറൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ കറി ഉണ്ടാക്കിയിരുന്നു. കുമ്പളങ്ങ കറി കടുകൊന്നും വറുത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ വെക്കേണ്ട ഡ്യൂട്ടി ഇച്ചും താത്താക്കുമാണ് കിട്ടിയിട്ടുള്ളത്. ചിക്കൻ വെക്കാൻ വേണ്ടി ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഞാൻ താത്തയും കൂടി റെഡിയാക്കി വെച്ച് റെസിപ്പിയിലേക്ക് പോയാലോ.
ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട ഗ്രാമ്പു ചേർത്തു. എന്നിട്ട് സവാള ഉപ്പ് ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുത്തു. ഒരു പഴുത്ത വലിയ തക്കാളി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. ഉള്ളി തക്കാളിയൊക്കെ വഴഞ്ഞതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാക്കിയത് അതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുത്തു. ചിക്കനിൽ ഓൾറെഡി മഞ്ഞളും മുളകും കുറച്ച് ഉപ്പും പുരട്ടി വെച്ചിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ ചേർത്ത് തുടങ്ങിയപ്പോഴാണ് അത് ഗ്രീൻ ചിക്കൻ ആക്കിയാലോ പച്ച ചിക്കൻ ആക്കിയാലോ എന്ന് തോന്നിയത്. അപ്പോൾ എന്ത് ചെയ്തു, റെസിപ്പി മാറ്റി അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കറിവേപ്പില ചേർത്ത് കുറച്ച് വെള്ളം കൂട്ടി മിക്സിയിൽ നന്നായി അരച്ച് ഈ ചിക്കനിലേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തു. അരച്ച് വെച്ച മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് അടച്ചു വെച്ച് വേവിച്ചു. കുറച്ചുകൂടെ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. രാവിലത്തെ ദോശയും കൂട്ടി ഇങ്ങാണ്ട് കുറച്ച് ഗ്രേവി എടുത്ത് ഇങ്ങാണ്ട് കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അരമുറി നാരങ്ങയാണ് എനിക്ക് ചേർത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തപ്പോൾ നമ്മുടെ പച്ച ചിക്കൻ പെരട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി റെഡി ആയിട്ട് ജുമാക്ക് പോയി.